പ്രിയപ്പെട്ട എല്ലാവർക്കും നമസ്കാരം. രാമായണ പാരായണത്തിന്റെ ഇരുപതാം നാൾ. ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ. ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ. ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ. ശ്രീരാമ രാമ രാമ രാവണാന്തക രാമ. ശ്രീരാമ രാമ മഹൃതി രമതാം രാമ രാമ. ശ്രീരാഘവാത്മാ രാമ ശ്രീരാമ രമാപതി. ശ്രീരാമ രമണീയ വിഗ്രഹ നമോസ്തുതി. ശ്രീനാരായണായ നമോ നാരായണായ നമോ നാരായണായ നമോ നാരായണായ നമ. ശ്രീരാമനാമം പാടി വന്ന പൈങ്കിളി പെണ്ണേ, ശ്രീരാമചരിതം നീ ചൊല്ലിടുമടിയാതെ. ശാരിക പൈതൽ താനും വന്ദിച്ചു വന്ദ്യന്മാരെ ശ്രീരാമസ്തുതിയോടെ പറഞ്ഞു തുടങ്ങിനാൾ. സുന്ദരകാണ്ഡത്തിന്റെ തുടർഭാഗമാണ് ഇന്ന് വായിക്കുന്നത്. ഹനുമൽ സീതാ സംവാദം. ഇത്രയും കാലമായിട്ടും എന്നെ അന്വേഷിച്ച് ശ്രീരാമദേവൻ വന്നില്ലല്ലോ എന്ന് ഖിന്നയായ സീതാദേവിയുടെ അടുത്തേക്ക് ഹനുമാൻ എത്തുന്നതാണ് ഭാഗം. ഉഷസി നിശിചരികളിവരുടലുമമ ഭക്ഷിക്കുമുറ്റവരായിട്ടൊരുത്തരുമില്ലമേ. മരണമിക വരുവതിനുമൊരു കഴിവു കണ്ടീല മാനവ വീരനും എന്നെ മറന്നിതു. കളവനിക വരുവതിനുമൊരു കഴിവു കണ്ടീല മാനവ വീരനുമെന്നെ മറന്നിതു. കളവനിക വിരവിനോടു ജീവനമദ്യ ഞാൻ കാകുത്സനും കരുണാഹീനനത്രയും. മനസ്സി മുകുരിവ പലതുമോർത്തു സന്താപീന മന്ദമന്ദമെഴുന്നേറ്റു നിന്നാകുലാൽ. തരളതര ഹൃദയമോടു ഭർത്താരമോർത്തോർത്തു താണു കിടന്നോരു ശിംശപാശാഖയും. സഭയപരവശതരളമാലംബ്യ ബാഷ്പവും സന്തതം വാർത്തു വിലാപം തുടങ്ങിനാൾ. പവനസുതനിവ പലവുമാലോക്യ മാനസേ പാർത്തു പതുക്കെ പറഞ്ഞു തുടങ്ങിനാൾ.
ജഗദമലയ നയന രവിഗോത്രേ ദശരഥൻ ജാതനായ നവൻ തന്നുട പുത്രരായി രതിരമണ തുല്യരായി നാലുപേരുണ്ടിതു രാമഭരത സൗമിത്രീ ശത്രുഘ്നന്മാർ. രജനീചരകുലനിധന ഹേതുഭൂതൻ വിതുരാജ്ഞയാ കാനനം തന്നിൽ വാണിയിടിനാൻ. ജനകനൃപസുതയും അപരജനുമായി സാദരം ജാനകീ ദേവിയെ തത്ര ദശാനനൻ കപടയതിവേഷമായി കട്ടുകൊണ്ടിടിനാൻ. കാണാഞ്ഞു ദുഃഖിച്ചു രാമനും തമ്പിയും വിപിന പൂവി വിരവോടു തിരഞ്ഞു നടക്കുമ്പോൾ വീണുകിടക്കും ജടായുവിനെ കണ്ടു പരമഗതി പുനരവനു നൽകി അമ്മാല്യവൽ പർവ്വതാപാർശ്വേ നടക്കും വിധൗതഥാ. തരുണ്യസുതനോടു സപതി സഖ്യവും ചെയ്തിതു സത്വരം കൊന്നിതു ശക്രസുതനീയും. തരണീതനേനുമത കപീന്ദ്രനായി വന്നിതു തൽ പ്രത്യുപകാരമാശു സുഗ്രീവനും കപിവരരെ വിരവിനോടു നാലു ദിക്കിങ്കലും കണ്ടുവരുവാനയച്ചോരനന്തരം പുനരവരിലൊരുവനഹമത്ര വന്നിടിനേൻ പുണ്യവാനായ സമ്പാദിതൻ വാക്കിനാൽ. ജലധിയുമൊരു ശതക യോജനാ വിസ്തൃതം ചെന്നീ കുതിച്ചു ചാടിക്കടന്നിടിനേൻ. രജനിചരപുരിയിൽ മുഴുവൻ തിരഞ്ഞേനകം രാത്രിയിലത്ര താതാനുഗ്രഹവശാൽ തരുനികരവരമരയ ശിംശിബാവൃക്ഷവും തന്മൂലദേശേ ഭവതിയേയും മുദാ കനിവിനോടു കണ്ടു കൃതാർത്ഥനായേനകം. കാമലാപാൽ കൃതകൃത്യനായിടിനേൻ ഭഗവതനുചരില്ല അഗ്രേസരൻ മമ ഭാഗ്യമഹോ മമ ഭാഗ്യം നമോസ്തുതി. പ്ലവകകുലവരൻ ഇതി പറഞ്ഞടങ്ങിയിടിനാൻ പിന്നെ ഇളകാതിരുന്നാനരക്ഷണം. കിമതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹ. കിമതി രഘുകുലവരചരിത്രം ക്രമേണ മേ കീർത്തിച്ചിതാകാശമാർഗേ മനോഹരം. പവനനൊരു കൃപയോടു പറഞ്ഞു കേൾപ്പിക്കയോ പവിയാമെന്നുടെ മാനസഭ്രാന്തിയോ. സുചിരതരം ഒരു പൊഴുതുറങ്ങാതെ ഞാനിക സ്വപ്നമോ കാൺമാനവകാശമില്ലല്ലോ. സരസതര പതിചരിതമാശു കർണാമൃതം.
സത്യമായി വന്നിതാവു മമ ദൈവമേ, ഒരു പുരുഷനിതു മമ പറഞ്ഞുവെന്നാകിലത്യുത്തമൻ മുമ്പിൽ മേ കാണായി വരേണമേ. ജനക നൃപദ്രുഹിതൃവചനം കേട്ടു മാരുതി ജാതമോദം മന്ദമന്ദമിറങ്ങിനാൻ. വിനയമോടും അവനിമകൾ ചരണ നളിനാന്തികേ വീണു നമസ്കരിച്ചാൻ ഭക്തിപൂർവകം. തൊഴുതു ചെറുതകലിയവനാശു നിന്നീരിനാൻ തുഷ്ട്യാ കളപിംഗ തുല്യ ശരീരനായി. ഇവിടെ നിശിചരപതി വലിയ മുഖവേഷമായ നീ മോഹിപ്പിപ്പതിന്നു വരികയോ? ശിവ ശിവധിമതി കരുതി മിഥില നൃപപുത്രിയും ചേതസി ഭീതി കലർന്നു വരുവിനാൾ. കുസൃതി ദശമുഖനു പെരുതെന്നു നിരൂപിച്ചു കുമ്പിട്ടിരുന്നിതു കണ്ടു കപീന്ദ്രനും. ശരണമിഹ ചരണ സരസിജമഖില നായികേ, ശങ്കിക്ക വേണ്ട കുറഞ്ഞൊന്നുവെന്നെ നീ. തവ സജീവനഹം ഇഹ തഥാ വിധനല്ലവോ, ദാസോസ്മി കോസലേന്ദ്രസ്യ രാമസ്യ ഞാൻ. സുമുഖി കപികുലതിലകനായ സൂര്യാത്മജൻ സുഗ്രീവഭൃത്യൻ ജഗൽപ്രാണ നന്ദനൻ കപടം ഒരുവരോടും ഒരു പൊഴുതുമറിയുന്നീല കർമ്മണാ വാചാ മനസാപി മാതാവേ. പവനസുത മധുരതര വചനമതു കേട്ടുടൻ പത്മാലയാദേവി ചോദിച്ചിതാദരാൽ ഋതുമൃച്ചു മൃദുസ്ഫുടവർണ്ണവാക്യം തെളിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോം. സദയമിഹ വദമനുജവാനരജാതികൾ തങ്ങളിൽ സംഗതി സംഭവിച്ചിടുവാൻ കലികരുചി ഗഹനഭൂവി കാരണമെന്തെടോ കാരുണ്യവാരാനിധി കവികുഞ്ചര. തിരുമനസി ഭവതി പെരികെ പ്രേമമുണ്ടെന്നതെന്നോടു ചൊന്നതിൻ മൂലവും ചൊല്ലൂ നീ ശൃണു സുമുഖി നിഖിലമഖിലേശ വൃത്താന്തവും. ശ്രീരാമദേവനാണ് സത്യമോമലേ ഭവതി പതിവചനമവലംബ്യ രണ്ടംഗമായ ആശ്രയാശങ്കലു ആശ്രമത്തിങ്കലും മരുവിനതു പൊഴുതിലൊരു കനകമൃഗമാലോക്യമാനിന്നു പിമ്പേ നടന്നു രഘുപതി നിശിതര വിശിഖ ഗണചാപവുമായി ചെന്നു നിജനാം മാരീചനെ കൊന്നു രാഘവൻ. ഉടനുടലുമുലയെ മുഹുരുടര ഭൂവി വന്ന പോലുതുണ്ടായ വൃത്താന്തമോ പറയാവതുതോ.
ഉടൻ അവിടെ അവിടെ അടവിയിലടയെ നോക്കിയുമൊട്ടു കരഞ്ഞു ജടായുവിനെ കണ്ടു. അവനുമതവചരിതമഖിലമറിയിച്ചളവാശു കൊടുത്തിതു മുക്തി പക്ഷീന്ദ്രനും. പുനരടവികളിൽ അവരജേന സാദം ദ്രുതം പൊക്കു തിരഞ്ഞു കബന്ധഗതി നൽകി ശബരിമരുവിന മുനിവരാശ്രമേ ചെന്നുടൻ ശാന്താത്മകൻ മുക്തിയും കൊടുത്തിടിനാൻ. അഥ ശബരി വിമല വചനേന പോന്ന് ദൃശ്യമൂകാദ്രിപർവ നടക്കും വിധൗ തപനസുതനിരുവരെയും അഴകിനോടു കണ്ടതി താൽപര്യമോ ഉൾക്കൊണ്ടയച്ചിതനീത്തതാ. നന്ദി, നമസ്കാരം.